നമ്മളെ ഫെസ്റ്റിവൽ തുടങ്ങാൻ പോകുന്നതാണ് നാഗാലാൻഡിലെ. അപ്പോൾ ഇവിടെ ഇതേപോലെ പതിനാറ് ട്രൈബ് ഉണ്ടാവും കേട്ടോ. പതിനാറ് ട്രൈബ് ഉണ്ട്. ഇതൊരു ട്രൈബാണ്. ഈ ട്രൈബിൻ്റെ പേരാണ് പൊച്ചൂരി ട്രൈബ് എന്ന് പറയുന്നത് കേട്ടോ. മൂപ്പറ് തൃശ്ശൂരിൽ നിന്ന് ബൈക്കിൽ വന്നതല്ല ഇങ്ങോട്ടേക്കായിട്ട്, നാഗാലാൻഡിലേക്കായിട്ട്. ഏഹ് എപ്പം പുറപ്പെട്ടതാ?
ഞാൻ എട്ടാം തീയതി വന്നാണ്, ഇരുപത് ദിവസം എടുത്തു.
ഇരുപത് ദിവസം. നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തേഴ് അമ്പത്തേഴായിട്ടുള്ളൂ.
അമ്പത്തേഴ് വയസ്സായി. അമ്പത്തേഴ് ആയിട്ടുള്ളൂ. അതെ, അതാണ് ആ മൈൻഡാണ് വേണ്ടത്. ആ എന്നിട്ട് നിങ്ങൾ ഏത് വണ്ടിയിലാണ് വന്നേ?
എൻ്റെ കയ്യിലൊരു ഹോർണറ്റാണ്, പതിനാറ് മോഡൽ.
ഇതാണ് റൈസ് ബിയർ കേട്ടോ. റൈസ് ബിയർ ഇരുന്നൂറ് റുപ്യേൻ്റെ സാധനം നൂറ്റി അമ്പത് റുപ്യക്ക് തന്നിട്ടുണ്ട് എനിക്ക്. എന്നാ ബബിൾസ് ഇട്ടിട്ടുണ്ട്. എന്തെല്ലാം ഒരു രസം. നമ്മളിവിടെ നാഗാ വില്ലേജിൻ്റെ എൻട്രൻസ് നിങ്ങൾ കണ്ടത്. ഏഹ് അവിടുന്ന് നേരെ ഇനി ഉള്ളിലേക്ക് നടക്കണം. വണ്ടി വിടൂല, പാർക്കിങ്ങിൻ്റെ സ്ഥലം ഇവിടെയുണ്ട്. നമ്മൾ ബസ്സിൽ വന്നുകൊണ്ട് ബസ് അവിടെ ഡ്രോപ്പ് ചെയ്തു. ഇതിന് അങ്ങോട്ടേക്ക് വിടുന്ന വണ്ടി എന്ന് വെച്ചാൽ എ എ പ്ലസ് പാസ്സുള്ളവർക്ക് മാത്രമാണ് അങ്ങോട്ടേക്ക് വിടുന്നുള്ളൂ. ഏഹ് അപ്പോൾ നമ്മൾ ഇനി നടക്കണം അങ്ങോട്ടേക്ക്. ലഗേജൊക്കെ എടുത്തിട്ടാ എല്ലാവരും നടക്കുന്നതാ. എൻ്റെ കയ്യിൽ മൂന്ന് ബാഗുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ പരിപാടി നടക്കുന്നത്. വൈകുന്നേരം നാല് മണിയാകുമ്പോൾ പരിപാടി നടക്കുക. ഇപ്പോൾ സമയം നമ്മൾ എത്തിയത് രണ്ട് മണിക്കാണ്. ഏഹ് നമ്മളെ ഫെസ്റ്റിവൽ തുടങ്ങാൻ പോകുന്നതാണ് നാഗാലാൻഡിലെ. അപ്പോൾ ഇവിടെ ഇതേപോലെ പതിനാറ് ട്രൈബ് ഉണ്ടാവും കേട്ടോ. പതിനാറ് ട്രൈബ് ഉണ്ടാവും. ഇതൊരു ട്രൈബാണ്. ഈ ട്രൈബിൻ്റെ പേരാണ് പൊച്ചൂരി ട്രൈബ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഓരോ കുടില് പോലെ ഇങ്ങനെ ഉണ്ടാവും. ഇത് എല്ലാ കൊല്ലം ഇങ്ങനെ ഉണ്ടാവും. ഏഹ് പക്ഷേ അപ്പുറത്ത് കാണുന്ന ചെറിയ ചെറിയ കുടില് കെട്ടിയതെന്ന് പറയുന്നത് കാണുന്നില്ലേ, അതെന്ന് വെച്ചാൽ ഈ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവർ പൊളിച്ച് മാറ്റും. ഈ പത്ത് ദിവസമാണ് ഉണ്ടാവുക കേട്ടോ. ഇതുണ്ടോ, ഇവർ തന്നെ ഇവിടുന്ന് ഓരോ കൾച്ചറൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. പൈസ കൊടുത്തിട്ടാണ് ഇവരെ കൾച്ചറൽ ഫുഡ് ഉണ്ട്. മുളയിലൊക്കെയാണ് വിളമ്പുന്നത് കേട്ടോ. ഫുഡ് കാര്യങ്ങളൊക്കെ ഇതാ. ഇത് അടുത്ത ട്രൈബ്.
പലതരം ഫുഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്മോ പോത്ത് സ്മോക്ക്ഡ് തന്നെ പല രീതിക്ക് ഇതിങ്ങനെ ഇവര്.
നേരത്തെ കണ്ടില്ല നമ്മൾ വെറും ആണുങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൽ ലേഡീസും കൂടിയുണ്ട് കേട്ടോ. ഇവരുടെ ലേഡീസിൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടെങ്കിൽ ഇതുണ്ട്. അതേപോലെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ളത്, ഇതിൻ്റെ റൗണ്ടിലാണ് ഞാനുള്ളത്. ഈ റൗണ്ടിൻ്റെ ഉള്ളിലാണ് ഇവർ കറങ്ങുന്നത് കണ്ടാ. ഏഹ് ഇവിടെ നമുക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ ഒരു പ്രശ്നമില്ല. നമുക്കിത് കാണാം. ഇവർ നമ്മളെ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് തരും. രംഗമ്മ ഇതേണ്ട, ഇത് ഇവരിവിടുന്ന് ഇങ്ങനെ എല്ലാവർക്കും ഫോട്ടോ എടുക്കേണ്ടിട്ട് നിന്ന് കൊടുക്കുന്നുണ്ട്. ഇത് വേറെ ഒരു ട്രൈബാണ്. ഞാൻ ഇവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട്. മൂപ്പറാണ്. മൂപ്പറ് തൃശ്ശൂരിൽ നിന്ന് ബൈക്കിൽ വന്നത് അല്ല, ഇങ്ങോട്ടേക്കായിട്ട്, നാഗാലാൻഡിലേക്കായിട്ട്. ഏഹ് എപ്പം പുറപ്പെട്ടതാ?
ഞാൻ എട്ടാം തീയതി വന്നാണ്, ഇരുപത് ദിവസം എടുത്തു.
ഇരുപത് ദിവസം അവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ എത്തും.
ആ പതിനാല് ദിവസം റൈഡ് ചെയ്തു. ബാക്കി നാല് ആറ് ദിവസം നമ്മൾ പല കമ്മ്യൂണുകളിൽ, ശാന്തിനികേതൻ അങ്ങനെ ഓറോവിൽ പോലെയുള്ള കമ്മ്യൂണുകളിൽ താമസിച്ചു ആറ് ദിവസം.
ആ ആ ആ ഒറ്റയ്ക്ക് വന്നു.
ആ
ആ എവിടെ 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 വേറെ എങ്ങനെയാ സ്റ്റേ? ഇത് നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തേഴ് അമ്പത്തേഴായിട്ടുള്ളൂ.
അമ്പത്തേഴ് വയസ്സായി. അമ്പത്തേഴ് ആയിട്ടുള്ളൂ. അതെ, അതാണ് ആ മൈൻഡാണ് വേണ്ടത്. ആ എന്നിട്ട് നിങ്ങൾ വേറെ എന്ത് പരിപാടി, വേറെ നിങ്ങൾ ചെയ്യുന്നെന്താ?
ഞാൻ ഇവിടുത്തെ പ്രോഗ്രാം ചോദിക്കണം. നാട്ടിലെനിക്ക് നാട്ടിലെനിക്ക് കമ്പ്യൂട്ടറിൻ്റെ ഈ വേസ്റ്റ് റീസൈക്കിൾ ചെയ്യണ പോലത്തെ പണിയാണ്.
അല്ല, നിങ്ങൾ നാട്ടിലെന്താ നിങ്ങൾ അങ്ങനെ ഇപ്പൊ ഇപ്പൊ പണിയുണ്ടോ?
ആ കമ്പ്യൂട്ടറിൻ്റെ സർവീസ് സെൻ്റർ എന്ന് വേണമെങ്കിൽ പറഞ്ഞോ.
ഇപ്പൊ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ടോ?
ആ അത് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യാത്ര ചെയ്യും. അപ്പോൾ അത് പൂട്ടിയിടും, തിരിച്ചു വന്നിട്ട് വീണ്ടും തുറക്കും.
ആ ഓണായി, നിങ്ങൾ സ്വന്തം തന്നെ.
അതെ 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 കുഴപ്പമില്ല.
ആ അപ്പൊ ഇനിയിപ്പം വീട്ടിൽ വേറെ ആരെല്ലാം ഉണ്ട്?
വീട്ടിൽ രണ്ട് പിള്ളേരുണ്ട്. ഒരാൾ മൂത്താൾ എഞ്ചിനീയറിങ്, കെമിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
വൈഫ്?
വൈഫ് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പൊ ഒന്നും പറയുന്നില്ല, പ്രശ്നമില്ല.
അപ്പോൾ അതിനൊരു ട്രിക്ക് ഉണ്ട്, പറഞ്ഞുതരാം, എല്ലാവർക്കും ഉപയോഗിക്കാം.
ആ പറ.
ആദ്യം ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മാറി നിൽക്കണം, ചെറിയ യാത്ര എന്നൊക്കെ പറഞ്ഞ്.
ആ ആ
പിന്നെ ഇടയ്ക്കൊന്ന് മാറി നിൽക്കുന്ന താമസിക്കണം.
ആ
പിന്നെ രണ്ട് ദിവസമുള്ളത് ഒരാഴ്ചയൊക്കെ ആവണം.
ആ
പിന്നെ അതങ്ങോട്ട് ശീലമായിക്കോളും. പിന്നെ പിന്നെ നമ്മളെ ഒരാഴ്ച കാണാണ്ട് നമ്മളവർ വിളിച്ച് ചോദിക്കും എവിടെ എത്തിയെന്ന്.
പിന്നെ അവര് ചോദിക്കൂല. ആ
അപ്പോഴാണ് നമ്മൾ കാര്യങ്ങൾ പറയുള്ളൂ.
അടിപൊളി. നിങ്ങൾ ഏത് വണ്ടിയിലാ വന്നേ?
എൻ്റെ കയ്യിലൊരു ഹോർണറ്റാണ്, പതിനാറ് മോഡൽ.
ആ അമ്പോ.
ആ
അപ്പൊ ഈ ചേട്ടനെ പരിചയപ്പെട്ട് ഇങ്ങനെയുള്ള പല ആൾക്കാർ ഈ യാത്രയിൽ പരിചയപ്പെട്ടു. മൂപ്പർ നമ്മളെടുക്കാൻ വന്നതെന്ന് വെച്ചാൽ സാധനം കയ്യിലുണ്ടോന്ന് ചോദിച്ചിട്ടാണ്.
ചോദിച്ചിട്ടാ.
ഇപ്പൊ സാധനം കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പരിചയപ്പെട്ട് വണ്ടിയിൽ നിന്ന് ഒറ്റയടിക്ക് ഇരുപത് ദിവസം കൊണ്ട് ഇവിടെ എത്തിയല്ലേ?
ആ യെസ് യെസ് യെസ്.
അടിപൊളി. നമ്മൾ അടുത്ത ഗോത്രത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നു കേട്ടോ നമ്മള്. ഇത് അടുത്ത ട്രൈബാണ് കേട്ടോ. ഓരോ ആൾക്കാരുടെ ഡ്രസ്സിലും ഓരോ വ്യത്യസ്ത രീതിയുണ്ട് കേട്ടോ. ഇവിടുന്ന് കോമഡി ആക്കുന്നുണ്ട്. ഇതാ
ആരെങ്കിലും വെടിവെക്കോ? No, no, it's Tamil Nadu.
നമ്മൾ അടുത്ത സ്ഥലത്ത് എത്തി കേട്ടോ. അടുത്ത സ്ഥലത്ത് എത്തുമ്പോൾ കണ്ടോ, ഇവിടെ നോക്കിയോട്ടെ, ഇവിടെ ഫുള്ള് ഇവിടെ മെയിനായിട്ട് ഫുഡിൻ്റെ കുറേ ഇതുണ്ട് കേട്ടോ. ഇത്ര നേരം കണ്ട പോലെയല്ല, ഇവിടെ ഫുഡിൻ്റെ കുറേ സ്റ്റാളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൾക്കാർ ഇവിടെ കുറച്ച് കൂടുതലാണ് ഫുഡ് കഴിക്കേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ട്രൈബിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഉള്ളത്. ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ പോസ് ചെയ്തിട്ട് ഇങ്ങനെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നിട്ട് നമ്മൾ പോസ് ചെയ്യുന്നത്. ആ ഇവരിങ്ങനെ നിന്നിരിക്കും. നമുക്ക് എന്ത് വേണമെങ്കിലും ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാം. Okay, thank you, bye.
അപ്പോൾ ഞാൻ ഇവരോട് ഒരു ദേശം കോഫിക്ക് ചോദിച്ചിട്ടുണ്ട്. ഇവർ ലാസ്റ്റ് ഇയർ ട്രൈബിൽ അവർക്ക് കൊടുക്കുന്നത് കേട്ടോ. വേറെ style coffee. This is coffee.
No,
No, this is black.
ആ okay, take tea.
done. The last.
Thank you. Super black tea.
കിട്ടിയാ?
എൻ്റെ അമ്മേ, വേണ മധുരമൊന്നുമില്ല, വേണ കഴിച്ചു നോക്ക്.
എനിവേസ്, ഇത് ഒരു ഫെർമെന്റഡ് സോയ പേസ്റ്റ് എന്തോ ഇട്ടിട്ടുണ്ട്. പോർക്കാണ്. നമ്മളുടെ നാടൻ പോക്കിന്റെ ഫ്ലേവർ അല്ല, ഒരു വ്യത്യാസത്തിൽ ഫ്ലേവർ ഉണ്ട്. നമ്മളെ നാടൻ പോക്കിന് ഒരു ചൊക എനിക്ക് തോന്നാറുണ്ട്, ഏ, ആ, പക്ഷേ ഇവിടെ അതില്ല. പിന്നെ this is some mung bean green chilli chutney. Again, it's some fermented chutney. പിന്നെ this is chow chow, some leaves that they had and beans ഒക്കെ ഇട്ട് ബോയിൽ ചെയ്ത ഒരു സോട്ടേഡ്, നമ്മളെ തോരൻ മെഴുക്കുരട്ടി കൈൻഡ് ഓഫ് ഒരു വേർഷൻ ആണ്. That's about it. Simple food, normal food.
Vlogging തുടങ്ങിയോട്ടോ.
കണ്ട് അപ്പോൾ ഇതാ പുഴുവിനെ കഴിക്കുന്നുണ്ട്.
Silk worm with mashed bamboo.
എന്താ പറഞ്ഞ പറഞ്ഞ എന്തുണ്ട് സംഭവം, എങ്ങനെയുണ്ട്?
എരിവുണ്ട്.
ഇഷ്ടമായി നിങ്ങൾക്ക്?
ആ, കുഴപ്പമില്ല.
ഏ ആദ്യമായിട്ട് കഴിക്കുന്നേ?
ആ, അതെ.
ഏ ഫസ്റ്റ് ടൈം. ഇതാ
Guys, Perilla seeds with നമ്മുടെ ഒച്ച്.
ഒച്ചല്ലേ? അതെയോ?
Sorry, but what is that?
ഒച്ച്.
Snail, snail. Oh. But that's wi- not with the shell, right?
Kerala. No no Yeah, with
Yeah, with the shell. Yeah, with the shell. Yes. ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യില്ല, ആരാന്ന് വെച്ചാ ടേസ്റ്റ് ചെയ്യുന്നത്.
wait wait.
നാട്ടിലെ സാധനം കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ എന്റെ പൊടച്ചോനെ, പിന്നെ രണ്ടു ദിവസം ചോറൊന്നുമില്ല. അതിലൊക്കെ നിന്നും.
I am a YouTuber. Okay. ആ ഇതാണ് rice beer. Yes, big farm big cup ഇരുന്നൂറ് റുപ്യക്ക് പറയുക. ഫുള്ളില്ല, full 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 full
This is very special.
special. Oh okay.
You want bubble?
ആ ബബിൾസ്.
Yeah.
Okay, thank you. ഇതാണ് റൈസ് ബിയർ കേട്ടാ. റൈസ് ബിയർ ഇരുന്നൂറ് റുപ്യേൻ്റെ സാധനം നൂറ്റി അമ്പത് റുപ്യക്ക് തന്നിട്ടുണ്ട് എനിക്ക്. എന്താ ബബിൾസ് ഇട്ടിട്ടുണ്ട്.
എന്തെല്ലാം ഒരു രസം, ബിയറും വൈനും. ഇത് നൈസ്. ഇത് മേടിച്ച് കുടി തുടങ്ങിയില്ലേ?
റൈസ് ബിയർ തന്നെയാണ്. ഐ, പിന്നെ അതന്നെ വെച്ചെന്താണ്? ഇത് വേറെ ടൈപ്പാണല്ലോ.
ഇരുന്നൂറ് റുപ്യ സാധനം, നൂറ്റി അമ്പത് റുപ്യ കണക്കാണ്. എങ്ങനെയുണ്ട്?
Correct beer.
Pork
This is, yeah, this is uh, chutney, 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 and this is uh, fish.
ഏ ഫിഷാ?
Yeah, fish.
ആ,
And this is uh, stew, vegetable stew.
Stew.
Vegetable stew, yeah, yeah.
ആ, vegetable stew. Okay
And this is uh, vegetable, this mixed vegetables. This is also stew.
okay.
This is pork, pork, yeah.
What is it? Pork pork pork.
Yeah, pork, pork.
Okay okay.
And this is chicken.
Chicken.
Yeah.
Okay. What is the rate?
Uh, buffet. This is buffet.
Buffet.
Well, anything you can have.
കിത്ര price?
Uh, seven hundred. seven hundred only.
Seven hundred.
Yeah, only.
Yeah.
Anything you can have.
Ah.
You can go for first, uh, it's unlimited.
Unlimited. Uh, Try, just try.
Yeah, okay, okay. You will love it.
This is vegetable. Vegetable.
Yes, sure, sure.
Ah.
This is salad.
Mm. Oh, nice.
N- Not very hot.
This is pork.
Yeah, pork. This is pork.
Wow. Mm.
Salad.
Super.
A one.
Pork is special, right?
Oh, yeah.
Mm. Acha. Yeah. Pork is best. Wow, pork is best. Super. Yeah.
A one.
Mm. പുഴുവാണ് കേട്ടോ നമ്മളെ സിൽക്ക് പുഴുവില്ല. ഇതാ നമ്മള് മലയാളം കേരള പുഴു.
പിന്നെ Zubi okay.
Now, uh,
Fried rice രസമുണ്ടോ? Not
Will welcome to your shop.
എന്താണ് എഗ് ഫ്രൈഡ് റൈസാ?
Yeah.
Okay.
എടാ എടാ രണ്ടെണ്ണം പറഞ്ഞായി.
ചെറിയൊരു പോർഷൻ എത്ര? ഇരുന്നൂറ് റുപ്യ. ഇരുന്നൂറ് റുപ്യൻ്റെ ഫ്രൈഡ് റൈസ്.
വിലയുണ്ട്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റും ഉണ്ട്. ആക്കണോണ്ടായിരിക്കും ആക്കാനിട്ടേക്കണേ.
അടുത്ത നൂഡിൽസ് ആണ്.
ഫോർട്ടില്ലേ പറഞ്ഞേ? ഓ, നല്ല ചൂട്.
ഇത് സാധനം മുട്ടയാ.
ആ, എഗ് എഗ് നൂഡിൽസ് ആണ്.
കുഞ്ഞ എങ്ങനെയുണ്ട്? ഏ ഫ്രൈഡ് റൈസ് രസമല്ലേ?
ഇതാ ബെറ്റർ. ചെറിയ നല്ല എണ്ണയുടെ ഇതുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പൊ ഇതെന്തോ സാധനമാണ്, എന്തോ റൈസാന്നാ പറഞ്ഞത്. കൂവ ഇല പോലത്തെ ഇലയാ കേട്ടോ. ഏ അയ്യോ, നമ്മൾ അട ചുട്ട പോലെയുണ്ട്.
ഇത് പേരെന്താണ്? സ്റ്റീംഡ് സ്റ്റിക്കി റൈസ് കുക്കി അതാണ്.
അങ്ങനെ മാറ്റാന്നോ? ഒരു ഫീലിങ്സും ഇല്ല. കഴിച്ചോക്ക്, കഴിച്ചോക്ക്. No feelings.
No taste, just bland. Yeah. Yeah, sticky rice cookie. Steamed sticky rice.
പിടിച്ചോ, രസമുണ്ട്, കഴിക്കാം.
നാട്ടുകാർക്ക് എന്നെ കാണണോന്ന്.
ഫീലിങ്സ് ഒന്നുമില്ല കേട്ടോ. അത് അരി സ്റ്റിക്കി റൈസ് അല്ലേ പറഞ്ഞേ?
ആ, പക്ഷെ നല്ലതാണല്ലോ, എനിക്കിഷ്ടായി.
സ്റ്റിക്കി റൈസ്. കഴിച്ചോ. നമുക്ക് ഈ ചേട്ടനും ഇവരും നമുക്ക് സാധനം തന്നു. I am YouTuber YouTuber YouTuber. Thank you, thank you. ഇവര് ഇവര് നമുക്ക് ഈ സാധനം തന്നു, പുഴുവിനെ തന്നിട്ടുണ്ട്. ഇതാ കഴിച്ചു നോക്കുന്നതാണ്. എങ്ങനെയുണ്ട്? പൊളിയാ? കഴിക്ക്. പുഴു ഇവരെല്ലാരും പുഴുവിനെ തിന്നിട്ടുണ്ട്, ഞാൻ മാത്രം നല്ല നല്ല സിൽക്ക് പുഴു, സിൽക്ക് വാം. എന്താ കാണുന്നില്ല? പുഴുവാ കേട്ടോ, പുഴു. ഇനി അച്ചാറിട്ടോ, ചെമ്മി അച്ചാറിട്ടതാ. അപ്പൊ നമ്മളെ ഹോൺബിൽ ഫെസ്റ്റിവൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ അവസ്ഥ കേട്ടോ. ഇത് കാണുന്നില്ല, എല്ലാം കഴിഞ്ഞ് സ്റ്റേജൊക്കെ ഒരു വെട്ടി കെട്ടിപ്പൂട്ടി ഇനോഗ്രൽ പ്രോഗ്രാം ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇന്ന് ഈ പ്രാവശ്യം വെച്ചാൽ ഇരുപത്തഞ്ചാമത്തെ കാണുന്നില്ലേ, ഇരുപത്തഞ്ചാമത്തെ ഹോൺബിൽ ഫെസ്റ്റിവലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സ്പെഷ്യലായിട്ട് പല പരിപാടി കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയം പോലും നമ്മളെ ലഗേജ് ഇവിടെ വെച്ചതാ. നമ്മളെ ലഗേജ് അവിടെയുണ്ട്. ഒരാൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി വന്ന് എന്നിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ലഗേജ് അവിടെ അവിടെ തന്നെയുണ്ട്. ഒരു സാധനം അടിച്ചു മാറ്റി കൊണ്ടുപോയില്ല കേട്ടോ. ഇതാരും നമ്മൾ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ അവസ്ഥ ആലോചിച്ച് നോക്കിയാട്ടെ. ഇവിടെ ഒരാളുമില്ല. നമ്മൾ വെക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടൊന്ന് തോന്നുന്നത് കേട്ടോ. വാ.